മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ചിരീനെ കുറിച്ച് നമ്മൾ ഒത്തിരി ക്യാപ്ഷനുകൾ കേട്ടിട്ടുണ്ട്. ചിരിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും ഈ ലോകത്തില്ല, ചിരിക്കുന്നവരെ ഇഷ്ടമില്ലാത്തവരാരുമില്ല. ചിരി ഒരു ജീവിത വിജയത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ള ചില ക്യാപ്ഷനുകളൊക്കെയാണ്: ചിരിക്കൂ, പിണങ്ങാൻ സമയമില്ല, ചിരി ഒരു വരം, ചിരിക്കാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലെ പാഴായിപ്പോയ ഒരു ദിവസമാണ് എന്നാണ് ഹാസ്യ സാമ്രാട്ട് ചാർലി ചാപ്ലിൻ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലും ഇതിനെക്കുറിച്ച് ഉത്തമ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ചിരി ഒരു വരമാക്കി മാറ്റാൻ, അതൊരു കൃപയായി ലഭിക്കാൻ വേണ്ടി അനുദിനം ഈ ചിരിയുമായിട്ട് ബന്ധപ്പെട്ട ഈ വചനങ്ങൾ ഒന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ജീവിതത്തിൽ നല്ല സന്തോഷം വരാൻ, മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു വിടർന്ന പുഞ്ചിരി കൊടുക്കാൻ. ഉള്ളിൽ സ്നേഹം നിറഞ്ഞാലേ പുറത്തേക്ക് പുഞ്ചിരി വിടർത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ സ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം, അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറക്കും. ആര് നിറക്കും? എങ്ങനെ എങ്ങനെ? അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറക്കും. വീണ്ടും സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറില് അഞ്ചും ആറും വാക്യത്തിൽ പറയുന്നുണ്ട്, കണ്ണീരോടെ വിത്ത് വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. അയ്യോ, എൻ്റെ ജീവിതം ഇങ്ങനെ തീർന്നു, എനിക്ക് പണ്ട് മുതലേ കണ്ണീരാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയല്ല, ഈ കണ്ണുനീരിന് ഒരറ്റമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഇപ്പോൾ ഗർഭിണിയുടെ പ്രസവ സമയം അടുക്കുമ്പോൾ അതുവരെയുള്ള അരിഷ്ടതകളെല്ലാം മറന്ന് കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ ഒരു പൊട്ടിച്ചിരി ചിരി വിടരും. കരഞ്ഞുകൊണ്ട് വന്ന കുഞ്ഞും പുഞ്ചിരി വിടർത്തി ലോകത്തിന് ആനന്ദമേകും. അപ്പോൾ ജീവിത വിജയത്തിൽ വരുമ്പോഴും ഇതാ പിറന്നു വീണ കുഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് വന്നതെങ്കിലും അമ്മയുടെയും മറ്റുള്ളവരുടെയും ആ സങ്കടങ്ങളെല്ലാം ഒരു സന്തോഷമായി മാറും. ഇതുപോലെ ജീവിത വിജയം കൊണ്ട് പുഞ്ചിരി വിടർത്തി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ടാറ്റാബായി പറഞ്ഞ് കടന്നു പോകാൻ ജീവിത സായാഹ്നത്തിലും നമുക്ക് കഴിയണം. അപ്പോൾ പിറന്നു വീഴുന്നത് കരഞ്ഞുകൊണ്ടാണെങ്കിലും യാത്രയാകുമ്പോൾ ജീവിത വിജയം നേടിയാൽ, ദൈവാരൂപി കൊണ്ട് നിറഞ്ഞാൽ ഇത് സാധിക്കും. കണ്ണീരോടെ വിത്ത് വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങട്ടെ. എങ്ങോട്ട് മടങ്ങണം? എല്ലാം കൊണ്ടുവരുന്നത് വീട്ടിലേക്കാണ്. വീണ്ടും സഭാപ്രസംഗൻ മൂന്ന് നാലിൽ പറയുന്നു, കരയാൻ ഒരു കാലം, ചിരിക്കാൻ ഒരു കാലം, വിലപി വിലപിക്കാൻ ഒരു കാലം, നൃത്തം ചെയ്യാൻ ഒരു കാലം. കരയാനും സന്തോഷിക്കാനും ചിരിക്കാനും വിലപിക്കാനും എല്ലാം ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് ശക്തമായ മെസ്സേജുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിരിക്കാൻ ഒരു കാലം ഉണ്ട്, അല്ലാതെ കരഞ്ഞുകൊണ്ട് തന്നെ അവസാനിക്കാനോ അവസാനിപ്പിക്കാനോ അല്ല. വീണ്ടും ലൂക്കാസ് സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ വാക്യം, ഇപ്പോൾ ഇരുപത്തൊന്ന്, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. യോഹന്നാൻ പതിനഞ്ച് പതിനൊന്നിൽ പറയുന്നുണ്ട്, എന്താ പറയുന്നത്?
ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുന്നതിനും അങ്ങനെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുന്നതിന് വേണ്ടി. അപ്പം സന്തോഷം, ചിരി, ആനന്ദം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സ്നേഹവും ആനന്ദവുമൊക്കെ. അപ്പോൾ ഉള്ളിൽ സ്നേഹം നിറഞ്ഞാൽ അത് ആനന്ദമായി സന്തോഷമായി ഉള്ളിൽ നിറഞ്ഞ് കവിഞ്ഞ് അത് പുറത്തേക്കൊഴുകും. വരിഞ്ഞു മുറുകി ടെൻഷൻ അടിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല, സന്തോഷത്തോടെ ഉള്ളതിലൊക്കെ തൃപ്തിപ്പെട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞൊരു പുഞ്ചിരി വിടർത്തുന്ന ഒരു വിടർന്ന പൂ പോലെ നമ്മുടെ ഓരോ ദിവസവും മനോഹരമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ഈ വചനങ്ങളൊന്നും മറന്നു പോകരുത്. ഈ വചനങ്ങൾ പറഞ്ഞും എഴുതി പ്രാർത്ഥിക്കുക. ചിരിയുടെ അഭിഷേകം, ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ അഭിഷേകം പരിശുദ്ധാത്മാവേ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ, കമൻസ് പ്രാർത്ഥനകളിലൂടെയെല്ലാം കമൻസുകളിലൂടെയെല്ലാം ഷെയർ ചെയ്യാവുന്നതാണ്, അയക്കാവുന്നതാണ്. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അനുഭവേദ്യമാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ പല വിഷയങ്ങളെക്കുറിച്ച് അനുദിനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം ആയിരത്തി അറുന്നൂറോളം വീഡിയോകൾ ഇതിനകം ചെയ്ത് കഴിഞ്ഞു, പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി നിങ്ങളിൽ പലരും ഏറ്റെടുക്കുന്നു എന്നറിയുന്നതിലും വിളിക്കുന്നതിലും മെസ്സേജ് ഇടുന്നതിലും എല്ലാം നിർദ്ദേശങ്ങൾ തരുന്നതിലും എല്ലാം ഒത്തിരി സന്തോഷമുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനിയും നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കമൻസ് ബോക്സിൽ ഇട്ടാൽ ദൈവം കൃപ ചെയ്താൽ നമുക്ക് അവയെക്കുറിച്ച് കൂടെ മെസ്സേജുകൾ, വചനങ്ങൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. Praise the Lord. Hallelujah.